കനാലിൽ കണ്ടെത്തിയ മൃതദേഹം ആമയിഴഞ്ചാൻ തോടിൽ കാണാതായ ശുചീകരണ തൊഴിലാളി ജോയുടേതാണെന്ന് കുടുംബവും സുഹൃത്തുക്കളും സഹപ്രവർത്തകരും തിരിച്ചറിഞ്ഞതായി മേയർ ആര്യ രാജേന്ദ്രൻ. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ. പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾക്കായുള്ള ക്രമീകരണങ്ങൾ സജ്ജമാക്കിയതായും മേയർ അറിയിച്ചു.
നിലവിൽ നമ്മൾ രണ്ട് ദിവസമായി തിരച്ചിൽ നടത്തിക്കൊണ്ടിരുന്ന, റെയിൽവേയുടെ കരാർ പ്രകാരം ആമയിഴഞ്ചാൻ തോടിന്റെ ഭാഗം ശുചീകരണം നടത്തിക്കൊണ്ടിരുന്ന, നമ്മളെല്ലാവരും കാത്തിരുന്ന ജോയി എന്ന വ്യക്തിയാണ് ഇവിടെ മരണപ്പെട്ടത് എന്ന് അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും അദ്ദേഹത്തോടൊപ്പം ആ സമയത്ത് ജോലിയിൽ ജോലിയുടെ ഭാഗമായിരുന്ന മറ്റു തൊഴിലാളികളും ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ബാക്കി നടപടിക്രമങ്ങളെല്ലാം ഇപ്പോൾ ഐഡന്റിഫിക്കേഷൻ കഴിഞ്ഞതുകൊണ്ട് തന്നെ മറ്റ് നടപടിക്രമങ്ങളെല്ലാം ഇവിടെ ആരംഭിക്കാൻ ആവശ്യമായ, പോസ്റ്റ്മോർട്ടം അടക്കം ആരംഭിക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. ബഹുമാന്യനായ ജില്ലാ കളക്ടർ അതിന്റെ മേൽനോട്ടം വഹിക്കുന്നതായിരിക്കും. അവരുടെ അവരുടെ ബ്രദറിന്റെ മകനാണ് എത്തിയിട്ടുള്ളത്. അവർ ഇന്നലെയും നമ്മൾ അവിടെ തിരച്ചിൽ നടത്തുന്ന സമയത്ത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, അവരെല്ലാവരും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ജോലിയുടെ ഭാഗമായ മറ്റു തൊഴിലാളികളും വന്നിട്ടുണ്ട്. മറ്റു കാര്യങ്ങളൊക്കെ ഇതിന് ശേഷം പറയാം. ഇപ്പോൾ ഐഡന്റിഫിക്കേഷൻ നമുക്കൊരു ഔദ്യോഗിക സ്ഥിരീകരണം എന്നുള്ള നിലയിൽ വന്നിട്ടുണ്ട്.